ഹായ് ഗൈസ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞാൻ കുറച്ച് മുമ്പേ ഒരു വീഡിയോ കണ്ടു, ഒരു ലേഡി സി സെക്ഷനെ കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ട്, അതായത് പഴയ ആളുകൾ എന്നല്ല, ചില ആളുകൾ നമ്മുടെ ഒരു ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം സി സെക്ഷൻ ആണോ അല്ല സുഖപ്രസവമാണോ? നീ സുഖപ്രസവം എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കലിയാണ്. കാരണം അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. ഏത് ഡെലിവറി ആയാലും, നോർമൽ ഡെലിവറി ആയാലും സി സെക്ഷൻ ഡെലിവറി ആയാലും ഭയങ്കര ബുദ്ധിമുട്ടും വേദനയുമുള്ള കാര്യം തന്നെയാണ്. ആരും ഈ അമ്മ എങ്ങനെ ഇരിക്കുന്നു, കുഞ്ഞെങ്ങനെ ഇരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് ചോദിക്കുന്നതിന് മുമ്പേ ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം നോർമൽ ഡെലിവറി ആണോ, നോർമൽ അല്ല സുഖപ്രസവമാണോ സി സെക്ഷൻ ആണോ എന്നുള്ളതാണ്. ഇനിയിപ്പം സി സെക്ഷനിലോട്ട് വരുമ്പോൾ എനിക്ക് ഒരു കുഞ്ഞുവാവയാണ്, സി സെക്ഷനാണ്, നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ആളുകളുടെ ആറ്റിറ്റ്യൂഡ്, ചില ആളുകളുടെ, കുറേ ആളുകളെന്നൊന്നും പറയുന്നില്ല, ചില ആളുകൾ, അതായത് നിനക്കെന്താ നീ പെയിനൊന്നും അറിയാതെ, അതായത് നോർമൽ ഡെലിവറി അല്ലല്ലോ, സി സെക്ഷൻ അല്ലേ, ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നു, നിനക്ക് പിന്നെ ഒന്നും അറിയുന്നില്ല, അത് കഴിഞ്ഞ് വാവേനെ എടുക്കുന്നു, സ്റ്റിച്ച് ചെയ്യുന്നു, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ചെറിയ ഒരു മുറിവ് നമ്മൾ കയ്യിലോ നെറ്റിയൊക്കെ അങ്ങനെ തട്ടിയിട്ടൊക്കെ മുറിവ് വരുമ്പോൾ നമ്മളൊരു 2 സ്റ്റിച്ചൊക്കെ ഇടുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാലോ. വേണ്ട, നമുക്ക് ചെറിയൊരു മുറിവ് ഇപ്പം ബ്ലേഡ് കൊണ്ടറ്റാ മുറിഞ്ഞാൽ പോലും എന്തൊരു നീറ്റലാണ്, അല്ലെങ്കിൽ അത് മീൻസ് അത് സെൽസൊക്കെ വന്ന് ജോയിൻ്റ് ആയി വരുന്നവരെ എത്ര പാടാണെന്നറിയോ. ഇത് നമ്മൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പം, എനിക്ക് നോർമലി തന്നെ കുറച്ച് തടിയുള്ള ഒരാളാണ്, അപ്പം പ്രഗ്നൻ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് തടി കൂടും. അപ്പം അതായത് ഫാറ്റ് കൂടുന്നതിനനുസരിച്ച് സ്റ്റിച്ച് ഉണങ്ങുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിനെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. അത് നോർമൽ ഡെലിവറി ആയാലും സി സെക്ഷൻ ആയാലും നമ്മുടെ പെയിനുകളൊക്കെ മറക്കുന്നൊരു സമയമാണ് വാവേനെ കാണുക എന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇന്ന് സി സെക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അത് അനുഭവിച്ചിട്ടുള്ള ആളുകൾ ആരൊക്കെയായാലും അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഈ അനസ്തേഷ്യൻ്റെ ഡോസുകൾ കഴിയും, നമുക്ക് പെയിനുകൾ വന്നു തുടങ്ങും. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം ആ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ഡോക്ടേഴ്സും നമ്മുടെ കൂടെയുള്ള ആളുകളും പറയുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഞാൻ ഇത്രയും കാലത്തിനിടയിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ പെയിനായിരുന്നു ആ എഴുന്നേൽക്കുന്ന ആ മോമെൻറ്റ്, ആ സമയത്തുണ്ടായിരുന്ന വേദന. എനിക്ക് വാവേനെ കിട്ടിയ സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ഡെലിവറി കഴിയുമ്പോഴുള്ള കുറേ ഹോർമോണൽ എന്താണ് ചേഞ്ചസും നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളും നമ്മുടെ പെയിനും നമ്മുടെ സ്ട്രെസ്സും എല്ലാം കൂടി നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മളെ കാണാൻ വരുന്ന ആളുകൾ നമ്മളോട് പറയാ, നമ്മളോട് നല്ല എന്നോട് അങ്ങനെ അധികാരം പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്, നിനക്കെന്താ നീ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ വേദന അനുഭവിച്ച് കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അതാണ് സ്നേഹം. അങ്ങനെയാണ് നമുക്ക് കുട്ടികളോട് സ്നേഹം ഉണ്ടാവുക. അല്ലാതെ എന്താണ് കീറി കുട്ടീനെടുത്ത് തുന്നിക്കെട്ടി അതെന്താ, അതിലൊരു അർത്ഥമില്ല. അതായത് അങ്ങനെ ആകുന്ന അമ്മമാരമ്മമാരല്ല എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് ചില ആളുകൾ സംസാരിക്കാറുള്ളത്. അപ്പം ഞാൻ പറയട്ടെ മക്കളെ, നമ്മൾ ഈ ഇതിൽ, അതായത് ഗോ ത്രൂ ചെയ്ത ഇതിലൂടെ പോയ നോർമൽ ഡെലിവറി ചെയ്ത അമ്മമാർ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര വേദന തന്നെയാണ്. അവർ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് കണ്ടിന്യൂസ് 24 മണിക്കൂറും ഹിപ്പിനുള്ളിൽ നിന്ന് വേദനയും അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ചില അമ്മമാരെങ്ങനെയാന്ന് വെച്ചാൽ ഈ നോർമൽ പെയിൻ അനുഭവിച്ച് അനുഭവിച്ച് അത്രയും ക്രിട്ടിക്കലായി, അതായത് കുഞ്ഞിൻ്റെ ഹെഡ് പുറത്തേക്ക് വരാതെയോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് പോവുകയോ അങ്ങനെ കുറേ ഈ നോർമൽ പെയിൻ അനുഭവിച്ചതിന് ശേഷം ഡോക്ടേഴ്സ് പറയും, അയ്യോ ഇനി വെയിറ്റ് ചെയ്യണ്ട, കുഞ്ഞിൻ്റെ ഹെഡ് വരുന്നത് കാണുന്നില്ല, അപ്പം നമുക്ക് എന്തായാലും സി സെക്ഷൻ. അത് രണ്ട് പെയിൻ അനുഭവിക്കുന്ന അമ്മമാരുണ്ട്, സി സെക്ഷൻ്റെ പെയിൻ അനുഭവിക്കുന്നവരുണ്ട്, നോർമൽ മാത്രം അനുഭവിക്കുന്ന. ഇതൊക്കെ പെയിന് തന്നെയാണ്. പക്ഷേ ഈ നിസാരവൽക്കരിക്കുന്ന ആളുകളോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ സ്റ്റിച്ച് ഉണങ്ങുന്ന വരെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ. പിന്നെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം പറഞ്ഞുതരാം. എനിക്ക് ഈ വാവ മോളുണ്ടായതിന് ശേഷമാണ് എന്താ ഒരു അതായത് പ്രതിരോധം കുറയുന്നത് കൊണ്ടാണോ അല്ല ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണോ എന്തുകൊണ്ടാണ് എനിക്ക് ഞാനധികം ടെക്നിക്കലി പറയാൻ ആളല്ല, ഞാനൊരു ഡോക്ടറല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ആളല്ല. പക്ഷേ അനുഭവിച്ച ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പറയട്ടെ, എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒരു അലർജി പോലെ ദേഹത്ത് നിറച്ചും ഇങ്ങനെ ചൊറിച്ച്, ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഇത് ഫോട്ടോസ് ഞാൻ വെക്കാം, ചുണ്ടൊക്കെ ഇങ്ങനെ ഭയങ്കര വീർത്തിട്ട്. ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത സമയത്ത് ആർട്ടിക്കേരിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു രോഗാവസ്ഥയാണ്, അതൊരു അലർജിക്ക് എന്തോ ഒരു അവസ്ഥയാണെന്നൊക്കെയാണ് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഈ ആർട്ടിക്കേരിയ വന്ന്, അതായത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ, അതായത് ഒരു ഇച്ചിരി സ്റ്റിച്ച്, അതായത് നോർമൽ ഡെലിവറി ഉള്ള അമ്മമാർക്ക് അവരുടെ വജൈനൽ പാർട്ട് ചെറുതായത് ഹെഡ് പുറത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിച്ച് കുറച്ചൊന്ന് ചെറുതായിട്ട് നമ്മൾ എന്താണ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് കൂടെ ത്രൂ വാവ പുറത്ത് വരികയും ആ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യും. പക്ഷെ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പെയിനാണ്, പക്ഷെ ചെറിയൊരു സ്റ്റിച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ്റെ സ്റ്റിച്ചൊക്കെ ഇതാ ഇത്രയും ഇവിടം തൊട്ട് ഇത്രയും വലുപ്പത്തിൽ, അത് എത്ര സ്റ്റിച്ചാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇത്രയും വലുപ്പത്തിൽ എനിക്ക് കീറി സ്റ്റിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഈ ആർട്ടിക്കേരിയ എന്നുള്ള ആ അസുഖം ഈ സ്റ്റിച്ചിൻ്റെ താഴെ കൂടെ ഇങ്ങനെ നമുക്ക് വേദന കൊണ്ട് ചൊറിയാനും പറ്റൂല, എന്നാൽ ചൊറിയാതിരിക്കാനും പറ്റൂല, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥകളുണ്ട്. അപ്പം ദയവ് ചെയ്ത് നമ്മളെ ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകൾ, ചില ആളുകൾക്ക് എത്ര പെയിൻ കിട്ടിയാലും അത് സഹിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കും. ചില ആളുകൾക്ക് ഒരു ഉറുമ്പ് കടിച്ചാൽ വേദന സഹിക്കാൻ പറ്റും. അതായത് നമ്മൾ ഓരോരുത്തരും ഓരോ കപ്പാസിറ്റിയാണ് ഈ വേദന സഹിക്കുന്നതും സഹിക്കാൻ പറ്റാത്തതും ഒക്കെ ഉള്ളത്. പക്ഷേ മൊത്തത്തിലൊരു വിലയിരുത്തലുണ്ടല്ലോ, അതെന്ത് ഇതെന്ത് നിസ്സാരവൽക്കരിക്കുന്ന അങ്ങനത്തെ ആളുകളോടാണ് ഞാൻ പറയുന്നത്. സി സെക്ഷനും ഒരു പ്രൗഡായിട്ടുള്ള അമ്മയാവുക പ്രൗഡായിട്ടുള്ള ഒരു മൊമെൻ്റാണ്. നോർമൽ ഡെലിവറി അവരെയും ഞാൻ രണ്ട് കൈയും എന്താണ് തൊഴുത്, മീൻസ് ഇത്രയും നമ്മൾ ബർത്ത് കൊടുക്കുക എന്ന് പറയുന്ന വലിയ കാര്യമാണ്. അപ്പം അത് അത്രയും സഹിച്ച് നമുക്കൊരു വാവേനെ കിട്ടുമ്പം പിന്നെ ഈ കുത്തി നോവിക്കാൻ വരുന്ന ആളുകളുണ്ടല്ലോ, അപ്പം അവരെക്കുറിച്ചൊക്കെയാണ്. ഇനിയിപ്പം എന്താണ് ഈ അതായത് എൻ്റെ പോലെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആഫ്റ്റർ ഡെലിവറി വന്നിട്ടുള്ള ആളുകൾ, അമ്മമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അല്ല, നിങ്ങൾ എന്തൊക്കെയാണ് അതിന് സൊല്യൂഷൻ ചെയ്തിട്ടുള്ളത്? എനിക്ക് ആ ആർട്ടിക്കേരിയ എന്നുള്ള അലർജി പ്രോബ്ലം ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കുറച്ചൊരു ഒരാഴ്ച ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച വരും. പിന്നെ അദ്ദേഹം നിറച്ച് ചൊറി വരിക, ചുണ്ടൊക്കെ വീർക്കുക, പിന്നെ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാറ്, അതായത് ഡോക്ടർ സാറ് പറഞ്ഞത് ഈ പുറത്തേക്ക് ഇങ്ങനെ അലർജിയായിട്ട് പൊന്തി വരുന്ന അത് ശ്വാസകോശത്തിനകത്തേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് എനിക്ക് ആഫ്റ്റർ ഡെലിവറി കൊണ്ട് വന്നതാണോ അല്ല എന്താ റീസൺ എന്നറിയുന്നില്ല. പക്ഷേ എനിക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല, ആഫ്റ്റർ ഡെലിവറിയാണ് എനിക്കിത് വന്നിട്ടുള്ളത്. അത് അതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമാണ്. നമ്മളെ ഒരാൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ, അയാളുടെ വിഷമം, അയാളുടെ വേദന എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകുകയാണെങ്കിൽ അവരെ കാണാൻ പോകുമ്പോൾ ആദ്യം നോർമൽ ഡെലിവറി ആണോ സി സെക്ഷൻ ആണോ എന്ന് ചോദിക്കാതെ വാവയും അമ്മയും സേഫായിട്ടിരിക്കുന്നോ, എന്തൊക്കെയാണ് അവരുടെ അവസ്ഥ എന്നുള്ള രീതിയിലും ചോദിച്ച് അവരെ ഒന്ന് ഓക്കെ, അമ്മേനെയും കുഞ്ഞിനെയൊക്കെ ഒന്ന് ഓക്കെ ആക്കുക. അല്ലാതെ കണ്ട ഉടനെ തന്നെ അയ്യോ കറുത്തുപോയി, അല്ലോ കുഞ്ഞ് നിന്നെ പോലെയല്ല ഹസ്ബൻഡിനെ പോലെയാണ്, അയ്യോ ചെവി കറുത്തിട്ടാണ് ഇനി കുഞ്ഞ് കറുത്തു പോവും. ഒരമ്മേനോട് അതിൻ്റെ കുട്ടീനെ ഇങ്ങനെ എന്താണ് വിലയിരുത്തി വിലയിരുത്തി ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുന്ന പോലെ നെഗറ്റീവുകൾ പറഞ്ഞു കൊടുത്ത് ആ അമ്മേൻ്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കാതെ തളർത്താതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ആളുകളോട് മാത്രമാണ് ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ആളുകളുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ലാത്ത ആളുകൾ, അതായത് ഈ ഒന്നും അമ്മയല്ല, അമ്മയ്ക്ക് സിസേറിയൻ ചെയ്താൽ അമ്മമാരാവില്ല, സ്നേഹം ഉണ്ടാവില്ല, നോർമൽ ഡെലിവറി മാത്രമാണ് അമ്മമാർ എന്ന് പറയുന്നത്, അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു കുഞ്ഞുവാവ നമ്മളെ ഗർഭപാത്രത്തിൽ വന്നു കഴിഞ്ഞാൽ പല തരം ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ലാസ്റ്റ് ഉണ്ടാവുന്ന എന്തോ ഒരു കണ്ടീഷൻ കൊണ്ട് മാത്രം നോർമലും സി സെക്ഷനും ആയി പോകുന്ന അമ്മമാരാണ്. അല്ലാതെ അതൊന്നും എൻ്റെ, ഇപ്പം എനിക്ക് സി സെക്ഷൻ ആയത് എൻ്റെ തെറ്റോ എൻ്റെ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് കുറച്ച് വാട്ടർ കൂടുതലായിരുന്നു. പിന്നെ മോളാണെങ്കിൽ ഈ വയറിൽ കിടന്നിങ്ങനെ, അതായത് തല പെട്ടെന്ന് താഴോട്ടാക്കും, പിന്നെ മുകളിലോട്ടാം താഴോട്ടാക്കും. അപ്പം എനിക്ക് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് അവളുടെ തല താഴോട്ട് വരേണ്ടത് കാല് താഴോട്ട് വന്നിട്ട് വാട്ടർ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ അത് ക്രിട്ടിക്കൽ കോംപ്ലിക്കേഷൻ ആവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. അല്ലാതെ അങ്ങനെ ഒരാളും ഒരാളെയും വിലയിരുത്തരുത്.
എല്ലാ ഒരു അതായത് നമ്മളെ അമ്മയാവുക അല്ലെങ്കിൽ ഡെലിവറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഹത്തായിട്ടുള്ള കാര്യമാണ്. അത് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു കടമ്പ കടന്നു പോയ അമ്മമാരെ അല്ലെങ്കിൽ ലേഡീസിനെ ചടപ്പിക്കുക, സത്യം പറഞ്ഞാൽ ചടപ്പിക്കാതിരിക്കുക. കുഞ്ഞിനെ കാണുക, തിരിച്ചു പോരുക. ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉപകാരം ചെയ്യരുത്, ഉപദ്രവം ചെയ്യാതിരിക്കുക. ജസ്റ്റ് കാണുക, പോവുക, വരിക. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയിട്ട് പറയുക. അവരെ മുഖത്ത് നോക്കിയിട്ട്, അതായത് ഇങ്ങനെ അവസ്ഥയിൽ കിടക്കുന്ന ആരെയും മുഖത്ത് നോക്കിയിട്ട് പറയാതിരിക്കുക. ടാറ്റാ.